നമ്മളിൽ പലരും ടോക്സിക് പാരൻ്റ് ആണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ശരിക്കും വിശ്വസിക്കണം. കാരണം അത്രമാത്രം ആളുകളാണ് നമ്മുടെ ഇടയിൽ ടോക്സിക് പേരൻസ് ആയിട്ടുള്ളത്. ഈ വീഡിയോ മൊത്തമായിട്ട് കേട്ടിരിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറയുന്നത്. എന്താണ് ടോക്സിക് parenting? നമ്മുടെ ഒരു ബിഹേവിയർ കാരണം കുട്ടികളിൽ മാനസികവും ശാരീരികവുമായിട്ടുണ്ടാക്കുന്ന മുറിവുകൾ അവരുടെ ജീവിതകാലം മൊത്തം നിലനിൽക്കുകയും അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അത് കാരണം ഉണ്ടാവുകയാണെങ്കിൽ അത് ടോക്സിക് parenting ആണെന്ന് പറയും. അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മൾ പലപ്പോഴും കുട്ടികളെ നന്നാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പല സെൻറ്റൻസുകളും പല ശിക്ഷകളും കുട്ടികൾക്ക് ശരിക്കും ടോക്സിക്കാണ്. ഓക്കെ, അപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും ആഴമുള്ള മുറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ശാരീരികമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന മുറിവുകളല്ല, മാനസികമായിട്ട് നമ്മൾ മനസ്സിലെ പറയുന്ന വാക്കുകളാണ്. അപ്പോൾ ഈ വാക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ചില വാക്കുകളുടെ എക്സാമ്പിൾസ് ഞാൻ പറയാം. ചിലപ്പോൾ അത് വാക്കുകളാവണമെന്നില്ല, ചിലപ്പോൾ ഒരു സൈലൻ്റ് ആവും, നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാവും, ചിലപ്പോൾ അവരെ കൺട്രോൾ ചെയ്യുന്നതായിരിക്കും, ഭയങ്കര വലുതായിട്ട് അവരുടെ ജീവിതത്തിലെല്ലാം കയറി ഇൻവോൾവ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതാണ് ചെയ്യുന്നത്. പേരൻസിന് പലപ്പോഴും അറിയില്ല നമ്മൾ ടോക്സിക് ആണോ അല്ലയോ എന്ന് പല പേരൻസിനും അറിയില്ല എന്നുള്ളതാണ് വളരെ വിഷമമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ ടോക്സിക് പാരൻറ്റിങ്ങിനെ കുറിച്ച്, ഫിസിക്കൽ ടോക്സിക്കിനെ കുറച്ച് എക്സാമ്പിളും മെൻ്റൽ ടോക്സിക്കിനെ കുറച്ച് എക്സാമ്പിളും പറയാം. ഫിസിക്കൽ ടോക്സിക് എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ട് നമ്മൾ അവരെ മുറിവേൽപ്പിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിച്ചാൽ ബെൽറ്റ് എടുത്തടിക്കുക, അല്ലെങ്കിൽ കമ്പെടുത്തടിക്കുക, ഭയങ്കര രീതിയിൽ ശിക്ഷിക്കുക, മുഖത്തടിക്കുക, എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം വന്നാൽ മുഖത്തടിക്കുക. അതുപോലെ എവിടെയെങ്കിലും ഒരു ബാത്റൂമിലോ റൂമിലോ പിടിച്ച് പൂട്ടിയിടുക, നീ നന്നാവുന്ന വരെ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഞാൻ പൂട്ടിയിടുമെന്ന് പറയും. ആഹാരം കൊടുക്കാതിരിക്കുക, ആഹാരം കൊടുക്കാതെ അഞ്ചാറ് മണിക്കൂർ കിടത്തുക. അല്ലെങ്കിൽ കൈ കിട്ടുന്ന സാധനം എടുത്ത് കുട്ടിയെ എറിയുക, മുടി പിടിച്ച് വലിക്കുക, അല്ലെങ്കിൽ ചെവി പിടിച്ച് നല്ലോണം പിച്ചുക, വേദന എടുപ്പിക്കുന്നതിന് നല്ലോണം. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യത്തിനാണ്, വലിയ വലിയ കാര്യത്തിനൊന്നുമല്ല, ചെറിയ കാര്യങ്ങൾ. നമ്മൾ പലപ്പോഴും നമ്മുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻ, നമ്മുടെ ഒരു ദേഷ്യം തീർക്കുകയാണ്. അല്ലാതെ കുട്ടിയെ നന്നാക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടും കുട്ടി അത് ശരിയാവുന്നില്ല എന്നുള്ളൊരു ദേഷ്യം കാരണമാണ് ചെയ്യുന്നത്. അല്ല, അതായത് കുട്ടി ഒന്നും തിരിച്ച് ചെയ്യില്ല എന്നുള്ള ഒരു ധൈര്യം കാരണമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഫിസിക്കൽ പ്രോബ്ലം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, ടോക്സിക് parenting മിക്കവാറും ഉണ്ടാവുന്നത് ഈ പറഞ്ഞ ഫിസിക്കൽ പ്രോബ്ലം അല്ല, അതൊരു മാനസികമായിട്ടുണ്ടാക്കുന്ന മുറിവുകളാണ്. നമ്മളവരെ കൺട്രോൾ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അവരെ ഇമോഷണലായിട്ട് മുറിവേൽപ്പിക്കുന്ന സമയത്തോ അങ്ങനെ വരാം. അല്ലെ ചില കണ്ടീഷണൽ ലവിങ് ഉണ്ട്, നീ ഇത് ചെയ്താൽ മാത്രമേ നിന്നെ സ്നേഹിക്കൂ എന്നുള്ള രീതിയിൽ. പലപ്പോഴും പേരൻസ് ഇത് ചെയ്യുന്നത് ഒരു നല്ല ഇൻറ്റൻഷനോടുകൂടിയാണ്, കുട്ടി നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അത് നേരെ ഓപ്പോസിറ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ രക്ഷിതാക്കൾ പല രീതിയിലും ഈ കുട്ടികളെ വേദനിപ്പിക്കുന്ന ചില സെൻറ്റൻസുകൾ ഞാൻ പറയാം. അതായത് നിനക്കൊരു കഴിവുമില്ല, നിന്നെ വളർത്തിയത് വെറുതെ ആയിപ്പോയി, അല്ലെങ്കിൽ കടുത്ത നിയന്ത്രണങ്ങളെല്ലാം കുട്ടി ഏർപ്പെ ഏർപ്പെടുത്തും. ഇന്നത്തെ ദിവസം നീ ആഹാരം കഴിക്കരുത്, ഇന്നത്തെ ദിവസം അച്ഛനും അമ്മയായിട്ട് മിണ്ടരുത്, ആ രീതിയിലൊക്കെ. അപ്പം കുട്ടിക്ക് പേടിയുണ്ടാവും, ഒരു അപകർഷാബോധം ഉണ്ടാവും, കുട്ടിക്ക് ഒരു കോൺഫിഡൻസ് കുറവുണ്ടാവും, അവരൊരു വല്ലാത്തൊരു മാനസിക അവസ്ഥയിലായിരിക്കും പോകുന്നത്. ആ ഒരു മാനസികതയോട് നിങ്ങൾ തള്ളി വിടുകയാണ്. കുട്ടി കൊച്ചായതുകൊണ്ട് തന്നെ വളരെ ചെറിയ വാക്കുകൾ പോലും അവർക്ക് മുറിവായിട്ട് വരാം. ഈ ഒരു കാറ്റഗറിയാണ് നമ്മൾ ടോക്സിക് parenting എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ ഇന്ത്യൻസ് ആയിട്ടുള്ള പല പേരൻസും ഇത്തരത്തിലുള്ള ടോക്സിക് പേരൻ്റ് ആണ്.
അപ്പം നീ ഒരു കഴുതയാണ്, നിന്നെ കൊണ്ടൊരു ഒരു കാര്യത്തിനും ഗുണമില്ല, അല്ലെ അടുത്ത വീട്ടിലെ കുട്ടിയെ പോലെ നീ ആവാത്ത എന്താ, അവൻ നല്ലോണം പഠിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നിന്റെ കസിൻ്റെ അത്രയും പോലും മാർക്ക് നിനക്കില്ലല്ലോ, ഇങ്ങനെ ഒരു മാതാപിതാക്കൾ പറഞ്ഞാൽ മതി, ആ കുട്ടിയുടെ ശരിക്കും ആത്മാഭിമാനം അവിടെ തന്നെ തകർന്നുപോയി. അവന് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. എത്രയോ കാര്യങ്ങൾ ചിലപ്പോൾ കുട്ടികൾ നിങ്ങ നല്ലോണം ചെയ്യുന്നുണ്ടാവും, ഞങ്ങൾ അതൊന്നും കാണാതെ ഒരു ചെറിയ കാര്യം ഉണ്ടാവുമ്പോൾ ഇങ്ങനെ നമ്മൾ കുട്ടിയോട് പറയുകയാണ്, നമ്മുടെ ഒരു ദേഷ്യം അല്ലെങ്കിൽ വിഷമം കാരണം നമ്മളങ്ങ് പറഞ്ഞു പോവാണ്, നിനക്ക് ബോധമുണ്ടോ, നീ ഒരു വേസ്റ്റാണ്, അല്ലെങ്കിൽ നീ ഒരു മണ്ടനാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പം ശരിക്കും കുട്ടിയുടെ മനസ്സിൽ അത് നല്ലോണം മുറിവ്. പ്രത്യേകിച്ചും അച്ഛനും അമ്മയാണ് പറയുന്നത്. ഏറ്റവും കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് അച്ഛനും അമ്മയും. അപ്പം നിങ്ങളൊന്നും ആലോചിക്കാതെ അങ്ങ് ദേഷ്യം കൊണ്ടങ്ങ് പറഞ്ഞു പോവാണ്. പക്ഷെ അത് കുട്ടിക്ക് വലിയ മുറിവാണ് ഉണ്ടാക്കുന്നത്. നീ ഒരു പോത്താണ്, നിനക്കൊരു ബോധമില്ല, പിന്നെ ഞാൻ എത്ര പ്രാവശ്യം നിനക്കിത് പറഞ്ഞു തന്നു, നിന്നെ എവിടെ കൊണ്ടുപോയാലും ഒരു ശകുനക്കേടാണ്, അങ്ങനെ പറയുന്ന പേരൻസ് വരെ ഉണ്ട്. ഒരു ഉപകാരമില്ലാത്തൊരു വ്യക്തിയാണ് നീ, ഒരു ഉപകാരമില്ലാത്തൊരു സാധനമാണ്, പിന്നെ അതുപോലെ തന്നെ നിന്നെ എവിടെ കൊണ്ടുപോയാലും പ്രശ്നമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുവാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെ വളരെ വലിയൊരു സ്റ്റേറ്റ്മെൻ്റാണ്. നിന്റെ തലയിൽ എന്താണ്, എത്ര പ്രാവശ്യം പറഞ്ഞാലും കേൾക്കില്ല, നീ ഒരു ഭാരം മാത്രമാണ് ഞങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർ ചെറിയ ഒരു സെൻറ്റൻസാണ്, പക്ഷെ അവരെ മനസ്സിലുണ്ടാകുന്ന മുറിവ് വലിയ പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പോലും കുട്ടിക്ക് അത് വിഷമം ഉണ്ടാവും. ഇനി അഥവാ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം പല ഇങ്ങനെ ഞാൻ പല ടോക്സ് കൊടുത്തപ്പം പല വ്യക്തികളും പറഞ്ഞ ഞാൻ അറിയാതെ പറഞ്ഞു പോയി എന്നാണ്. നിങ്ങളിപ്പോൾ തന്നെ സോറി പറയുക, ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കുക. അതാണ് നമുക്ക് എപ്പോഴാണോ മനസ്സിലാവുന്നത് അപ്പോൾ തന്നെ നമ്മൾ ശരിയായ പാരൻറ്റിങ്ങിലോട്ട് പോവുക. പല മാതാപിതാക്കൾക്കും അത് അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സെൻറ്റൻസുകൾ അവരോട് പറയുക. ലോകത്ത് ശരിക്കും അടിമത്തം നിരോധിച്ചിട്ട് പതിറ്റാണ്ടുകളായി അല്ലേ? പക്ഷെ എന്നാലും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ അടിമകളാണ് നമ്മുടെ ഈ കുട്ടികളെന്ന് പറയുന്നത്. കാരണം നമ്മൾ പറഞ്ഞത് കേൾക്കാൻ വേണ്ടിയാണ് അവരുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം നിന്നെ ജനിപ്പിച്ചത് ഞാനാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് പോലെ നീ കേൾക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് ശരിക്കും ഒരു അടിമത്തം തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് പറയും. ഒരു പത്ത് വയസ്സുള്ള ഒരു കുട്ടിയെടുത്ത് പറയുകയാണ്, ഞാൻ പറഞ്ഞ പറഞ്ഞതുപോലെ കേട്ടില്ലെങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? അവന് വേറെ ഓപ്ഷൻ ഇല്ല, അല്ലെ അവൾക്കൊന്നും ഓപ്ഷൻ ഇല്ല. അവൻ പറയുന്നത് കേട്ട് അവിടെ ജീവിക്കാനേ പറ്റുള്ളൂ, കാരണം അവന് വരുമാനമില്ല. അപ്പം നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ കളിക്കരുതെന്നായിരിക്കും, എപ്പോൾ പഠിക്കണമെന്ന് പറയും, ഇന്ന കൂട്ടുകെട്ട് വേണമെന്നൊക്കെ വളരെ മോശമായിട്ടുള്ള സെൻറ്റൻസോട് കൂടി പറഞ്ഞു കഴിയുമ്പോൾ അതൊരു കൺട്രോളായിട്ട് മാറും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വരുമ്പോൾ ചെറിയ ചൂരലെടുത്ത് അടി കൊടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഫുള്ളി കൺട്രോളായിട്ട് നിൽക്കും. ചിലപ്പം ഇത് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ അച്ഛനോ അമ്മയുടെ നിന്നായിരിക്കാം. അതായിരിക്കും ചിലപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇന്ന് മനസ്സിലാക്കുക, അതൊരു ടോക്സിക് parenting ആണ്. ഇത് ഭാവി അടുത്ത ജനറേഷനോട്ട് മാറി മാറി കൊടുക്കേണ്ട ഒരു സാധനമല്ല. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ടോക്സിക് parenting ആണ്. നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്കിത് അനുഭവിച്ചിട്ടുണ്ടാവും. അതൊരു അത് മറ്റുള്ള ജനറേഷനോട്ട് പോകുന്ന ഒരു സ്വാഭാവികമായിട്ടൊരു കാര്യമല്ല. അത്തരം അവസ്ഥയ്ക്കൊരു എൻഡ് വേണം, അതങ്ങനെ കടന്നു പോകാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇന്ന് തൊട്ട് ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് മാറുകയും അടുത്തൊരു ജനറേഷനെങ്കിലും അത് സ്പ്രെഡ് ആകാതിരിക്കുക. അല്ലെങ്കിൽ ഇവനൊരു നെഗറ്റീവ് ചിന്താഗതിയുള്ള ഒരു വ്യക്തിയായിട്ട് ഈ കുട്ടി മാറാൻ സാധ്യതയുണ്ട്. ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത, അതുപോലെ തന്നെ മനസ്സിന് മുറിവേറ്റ ഒരു കുഞ്ഞിനെ ആയിരിക്കും നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി, അവൻ തനിച്ചാണ് ഉറങ്ങുന്നത്. ഒരു ദിവസം കിടന്ന സമയത്ത് അവന് വളരെ പേടിയുണ്ടായി, അല്ലെങ്കിൽ ദുസ്വപ്നം കണ്ട് അവൻ നേരെ അച്ഛനും അമ്മയുടെ അടുത്തോട്ട് പോയി. അപ്പോൾ അച്ഛനും അമ്മയും എന്ത് ചെയ്തു? അവനെ കളിയാക്കാൻ തുടങ്ങി. ഇത്രയും വലിയ കുട്ടിയായില്ലേ, നീ ഒരാണല്ലേ, നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്, നീ അവിടെ പോയി ഒറ്റയ്ക്ക് കിടന്നേ എന്ന് പറഞ്ഞ് ശകാരിക്കുന്നു നല്ലോണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ശകാരിക്കുന്ന സമയത്ത് കുട്ടി വളരെ വിഷമത്തോടെ പോയി കിടന്ന് ഉറങ്ങുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവരൊരു കല്യാണ വിരുന്നിന് വേണ്ടി ഒരു സ്ഥലത്ത് പോകുന്നു. അപ്പം ഈ ഒരു കാര്യം അവരുടെ മുമ്പിൽ ആ ഒരു കല്യാണ ഒരു കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നിടത്ത് മാതാപിതാക്കൾ അത് പറഞ്ഞ് ചിരിക്കുന്നു. അപ്പോൾ കുട്ടികളെല്ലാം അവിടെ നിന്ന ആളുകളും കുട്ടികളും എല്ലാം ഈ ഒരു കുട്ടിയെ കളിയാക്കുന്നു. എല്ലാവരും കൂടെ അവർ പറയുവാണ്, ഏ ഇത്രയും വലിയ കുട്ടിയല്ലേ, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ഈ ഒരു പരിഹാസം ശരിക്കും അവൻ്റെ ഒരു സ്വകാര്യതയെ ബാധിച്ചൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവൻ്റെ ആത്മാഭിമാനത്തിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾ പലപ്പോഴും ചെയ്തിട്ടുണ്ടാവും. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് അവരുടെ കുട്ടിയെ ഇങ്ങനെ മുറിവേൽപ്പിക്കുന്ന കാര്യം ചെയ്യരുത്. അവരുടെ ഫോണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അതുപോലെ അവരാരായിട്ടാണോ കൂട്ടുകൂടുന്നത്, അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതും നമ്മൾ കണ്ടെത്തിയാൽ അത് ഡീൽ ചെയ്യുന്ന രീതി വ്യത്യാസമാണ്. നമ്മൾ അവരെ ഫുള്ളി കൺട്രോൾ ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ ശിക്ഷ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. വളരെ ബുദ്ധിപൂർവമായിട്ട് നമ്മൾ അവരുമായിട്ട് അത് സംസാരിച്ച് അവരുടെ സ്വകാര്യതയ്ക്ക് അനുവദിച്ച് അതുപോലെ മറ്റവരെ വഴിതെറ്റാതിരിക്കാൻ വേണ്ടി അവരെ കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ചെറിയ വലിയ വലിയ കാര്യങ്ങൾക്ക് നമ്മൾ ഇടപെടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മൈക്രോ മാനേജ്മെൻറ്റ് ചെയ്യുമ്പോഴും പ്രശ്നമാണ്. അതുപോലെ പൊതുമധ്യത്തിൽ നമ്മൾ കുട്ടികളെ തല്ലുക, ചീത്ത വിളിക്കുക, അതുപോലെ തന്നെ അലറി വിളിക്കുക, ഞാൻ പറഞ്ഞതുപോലെ കേട്ടാൽ മതി എന്നൊക്കെ പറയുമ്പം കുട്ടിക്കത് ഇൻസൾട്ടാണ്. എന്ത് ഒരു തെറ്റിൻ്റെ പേരിലാണെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അത് ഷൗട്ട് ചെയ്യാതിരിക്കുക, അവരുടെ ഒരു ആത്മാഭിമാനത്തിനെ ഉണ്ടാക്കുന്ന ഒരു പ്രോബ്ലമാണ്. പല പരാജയങ്ങളും കുട്ടികൾക്കുണ്ടാവും. അതൊരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അതൊരു വലിയൊരു പരാജയമായിട്ട് കണക്കാക്കരുത്. കുട്ടി ചെയ്യുന്ന ആ ഒരു എഫോർട്ടിനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. കുട്ടി നല്ലോണം പഠിച്ചിട്ടാണ് തോൽക്കുന്നതെങ്കിൽ അവൻ്റെ എഫോർട്ടിനെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ തൊഴിലിടങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ വേറൊരു വ്യക്തി നിങ്ങളോട് ഇതുപോലെ പെരുമാറിയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എന്തുമാത്രം വേദനിക്കുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെയാണ് നിങ്ങളാണ് അവരുടെ ജീവിതം, അച്ഛനും അമ്മയാണ് കുട്ടികളുടെ ജീവിതം. ആ നിങ്ങളെ ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും വലിയൊരു സെൻറ്റൻസുകൾ പറയുമ്പോൾ അവർക്ക് വലിയ വേദന ഉണ്ടാവും. പലതരത്തിലുള്ള ടോക്സിക് parenting ഉണ്ട്. ഒരു ടോക്സിക് parenting പറഞ്ഞാൽ കൺട്രോളിങ് പാരൻ്റാണ്. ഞാൻ വരച്ച രീതിയിലേ പോകാവൂ, അല്ലെങ്കിൽ ഞാൻ ഷൗട്ട് ചെയ്യും, ഞാൻ ഭീഷണിപ്പെടുത്തും, ഞാൻ അടിക്കും, അങ്ങനെയുള്ള പേരൻറ്റ് പലതുമുണ്ട്. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു parenting ആണ്. രണ്ടാമതൊരു parenting ഉണ്ട്. ആ parenting ആണ് നാർസിസ്റ്റിക് parenting. നാർസിസ്റ്റിക് parenting എന്ന് പറഞ്ഞാൽ എന്നെ ബേസ്ഡ് ആണ്, എനിക്കിപ്പോൾ ഉറങ്ങണം, നീ ഇറങ്ങിപ്പോക്കിയ റൂമിൽ നിന്ന്, അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അതായത് സ്വന്തമായിട്ട് അവരുടെ ജീവിതത്തിനനുസരിച്ച് മാത്രം കുട്ടികളെ വളർത്തുന്നു. ഞാൻ ഞാൻ ഞാനെന്ന് എപ്പോഴും ചിന്തിച്ചിട്ടുള്ള പേരൻസ്. പിന്നെ ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള പേരൻ്റ് ഉണ്ട്. അതായത് എന്തിനാ കരയുന്നത്, ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് കുട്ടിയോട് പറയുക, അല്ലെങ്കിൽ കുട്ടി അടുത്ത് കുറേ ദിവസം മിണ്ടാതിരിക്കുക, അങ്ങനെയുള്ള parenting. ഓവർ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള parenting ഉണ്ട്. അതായത് കുട്ടിയോട് എല്ലാ ചെറിയ ചെറിയ കാര്യത്തിലും കയറി ഇൻവോൾവ് ആവും. ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതിനും ഫ്രണ്ട്സിനോടും ഫ്രണ്ട്സിനടുത്ത് സംസാരിക്കുന്നതിനും എല്ലാത്തിനും കയറി ഇൻവോൾവ് ആവുന്നതും പ്രശ്നമാണ്. പിന്നെ ഗിൽട്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള parenting ഉണ്ട്. അതായത് നീ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ നീ ഇത് ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന തരത്തിലുള്ള parenting ഉണ്ട്. ഇതെല്ലാം ടോക്സിക് parenting ആണ്. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾ അവർക്ക് നല്ലതല്ല ചെയ്യുന്നത്. നിങ്ങൾ അവരുടെ ഒരു ട്രസ്റ്റ് കുറയ്ക്കുകയാണ്, അതുപോലെ അവരുടെ ഫീലിങ്സിനെ ഹെർട്ട് ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ധാരാളം കുട്ടികളിൽ പഠനം നടത്തിയ സമയത്ത് ഇവർ ഇങ്ങനെ ടോക്സിക് parenting ഉള്ള പല ആളുകളിലും അവർക്ക് ഭാവിയിൽ depression ഉം അതുപോലെ തന്നെ ധാരാളം സ്ട്രെസ്സും അവരുടെ ഒരു നെഗറ്റീവ് തിങ്കിങ്ങാണ് അവർക്കുണ്ടെന്നാണ് പല പഠനങ്ങളിലും കണ്ടെത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് ചോദിക്കണം, നമ്മൾ കുട്ടികളെ ഇതുപോലെ ഹെർട്ട് ചെയ്യുന്നുണ്ടോ, നമ്മളിതുപോലെ ഫിസിക്കലി ഹരാസ് ചെയ്യുന്നുണ്ടോ, മെൻ്റലി അവരെ ഹെർട്ട് ചെയ്യുന്നുണ്ടോ, മറ്റുള്ളവരായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നുണ്ടോ, നമ്മൾ അവരുടെ ഇമോഷൻസിനെ നമ്മൾ മുറിവേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഇൻവോൾവ് ചെയ്യാനായിട്ട് തോ നോക്കുന്നുണ്ടോ. അതുപോലെ തന്നെ നമ്മൾ I love you എന്ന് പറയുന്നത് അവൻ എന്തെങ്കിലും അച്ചീവ് ചെയ്താൽ മാത്രമാണോ അല്ലെങ്കിൽ അല്ലാതെയും പറയുന്നുണ്ടോ, സ്വന്തമായിട്ട് ചോദിക്കുക. കാരണം സെൽഫ് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ അതൊരു വീക്ക്നെസ് ആയിട്ട് കണക്കാക്കരുത്, അതൊരു സ്ട്രെങ്ത് ആണ് നമ്മുടെ. അപ്പോൾ ഉറപ്പായിട്ടും ഇത് നമ്മളോട് സ്വന്തമായിട്ട് ചോദിച്ചു നോക്കുക. അപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഈ മുറിവുകൾ നമ്മൾ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റും. അപ്പോൾ പല കുട്ടികളും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ അമ്മ ഒരിക്കലും എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അപ്രിഷിയേറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ അച്ഛൻ ഒരിക്കലും എന്നോട് I love you എന്ന് പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും നല്ലത് ചെയ്താൽ മാത്രമേ എന്നോട് അവർ സ്നേഹം കാണിക്കുള്ളൂ എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. അതുപോലെ ഞാൻ എന്തെങ്കിലും ഒരു തോൽവി കാണിച്ചോ എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ചോ എന്നെ ശിക്ഷിക്കുന്ന പേരൻസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളോടുള്ള റിലേഷൻഷിപ്പും കുറേ നാൾ കഴിയുമ്പോൾ ഫെയ്ഡായി ഫെയ്ഡായിട്ട് പോകും. അപ്പം നമുക്ക് ടോക്സിക് parenting അല്ല വേണ്ടത്, ഒരു കോൺഷ്യസ് parenting ആണ് വേണ്ടത്. നമ്മൾ അവരുമായിട്ട് കൂടുതൽ ഡിസ്കസ് ചെയ്യുക, അവരുടെ എഫോർട്ടിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക, റിസൾട്ട് എന്തും ആയിക്കോട്ടെ. അതുപോലെ തന്നെ അവരുടെ ഇമോഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യട്ടെ. ഓക്കെ, നിങ്ങളത് നിങ്ങളുടെ ദേഷ്യത്തിനെയും അതുപോലെ നിങ്ങളുടെ വിഷമത്തിനെയൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നിങ്ങൾ കുട്ടികളോട് സോറി പറയുക. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഫ്രീഡം കൊടുക്കുക. ഒരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളുടെ തന്നെ ഡ്രസ്സുകൾ അവർ സെലക്ട് ആയിക്കോട്ടെ. അപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കുട്ടികളെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, നമുക്കവർക്ക് വഴി കാണിച്ചു കൊടുക്കാനായിട്ടല്ല പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഒരു പതിമൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. പക്ഷേ ഈ പണിഷിങ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഫിസിക്കലാണെങ്കിലും മെൻ്റലായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ ഇനിയും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ഇടയിലുള്ള പല പേരൻസും ഇത്തരത്തിൽ കുട്ടികളെ സ്ഥിരമായിട്ട് ഹർട്ട് ചെയ്യുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, പലരുടെയും കണ്ണ് തുറക്കുന്ന ഒരു ടോപ്പിക്കാണെന്ന് ഞാൻ കരുതുന്നു. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.